ഹലോ, നമസ്കാരം. കണ്ണൂർ വിഷൻ്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ കൊസ്രാക്കുള്ളിയുടെ പുതിയ ഒരു അധ്യായത്തിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. അപ്പോൾ അങ്ങനെ പിന്നെ എന്താ പറയുക, വേനലാണെങ്കിലും ഇടയ്ക്കിടയ്ക്ക് ചെറിയതായിട്ടൊരു മഴ കിട്ടുന്നുണ്ട് അല്ലേ? കഴിഞ്ഞ ദിവസം നന്നായിട്ട് പല സ്ഥലം, കണ്ണൂരിൻ്റെ എല്ലാ സ്ഥലത്തല്ല, കണ്ണൂരിൻ്റെ ചില സ്ഥലങ്ങളിൽ നല്ല ഇടിയും നല്ല മഴയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ മഴയൊക്കെ പെയ്യട്ടെ, എന്നാലാണ് കുറച്ച് നമുക്ക് എന്താ പറയുക, പ്രകൃതിക്ക് മാത്രമല്ല മനുഷ്യർക്ക് എല്ലാവർക്കും ഇച്ചിരി ഒരു ആശ്വാസം കിട്ടുന്ന കാര്യമാണ്. പിന്നെ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടത് തിളപ്പിച്ചായിട്ട് വെള്ളം മാത്രം കുടിക്കാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ അധ്യായം ആരംഭിക്കുന്നു. ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ കണ്ണൂരുള്ള മലബാർ ഗോൾഡൻ ഡയമണ്ട്സിൻ്റെ ഷോറൂമിന് മുന്നിലാണ്. അതായത് കണ്ണൂർ താവക്കര പുതുതായിട്ട് ആരംഭിച്ച മലബാർ ഗോൾഡൻ ഡയമണ്ട്സിൻ്റെ ഷോറൂമിൻ്റെ മുന്നിലാണ് നിൽക്കുന്നത്. ഇവിടെ നിന്നാണ് നമ്മുടെ ആരംഭിക്കുന്നത് നമ്മുടെ ഇന്നത്തെ എപ്പിസോഡ്. ഇപ്പം ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ, നമുക്കറിയാം ഇമേജിൻ്റെ ഒരുപാട് ഓഫറുകളൊക്കെ തുടർന്നുകൊണ്ടിരിക്കുന്നു, സമ്മാനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും ഇമേജിൽ പോയിട്ട് പർച്ചേസ് ചെയ്യുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നമ്മുടെ ഇന്നത്തെ അധ്യായം ആരംഭിക്കുകയാണ്. അപ്പോൾ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി സ്നേഹപൂർവ്വം സ്വാഗതം, സ്വാഗതം, സ്വാഗതം. വാ, അങ്ങനെ നമ്മൾ മലബാർ ഗോൾഡൻ ഡയമണ്ട്സിൻ്റെ ഷോറൂമിനുള്ളിലെത്തി. ഞാനിവിടെ കയറി വന്നത് രണ്ട് കുട്ടികൾ ഇവിടെ ഇങ്ങനെ രണ്ട് പേര് രണ്ടുപേരും അടിപൊളിയായിട്ട് ഇവിടെ നിൽപ്പുണ്ട്. ഞാൻ പുറത്തുനിന്ന് ഞാൻ കൈ കൊണ്ട് ഇങ്ങനെ ആക്കി, അപ്പം പുള്ളിക്കാർ രണ്ടുപേരും ഇങ്ങനെ ആക്കി. അപ്പം രണ്ടുപേരും, ആ മോൻ്റെ പേര് പറഞ്ഞേ.
Muhammad Yazdan Yasar A P.
എങ്ങനെ?
Muhammad Yazdan Yasar A P.
Muhammad
Yazdan Yasar A P.
ആ, അപ്പോൾ ഷോർട്ടായിട്ട് എന്ത് വിളിക്കും?
Yazdan.
ആ, അതാണ്. എവിടെ ഇവിടെ എവിടെയാ?
Avera.
അവരെയാ?
Kuruva Avera.
ആ, കുറുവാ പേര. എത്രാം ക്ലാസ്സാണ് പഠിക്കുന്നത്?
ഫിഫ്ത്ത്.
ഫിഫ്ത്തിൽ. ഏതാ സ്കൂള്?
Kakkad Bhavans.
Kakkad Bhavan. മോളുടെ പേര് പറ.
Nejuva.
ഏ, നെജുവേൻ്റെ പേര് ഇത്ര ഷോർട്ടായി പോയത്?
Nejuva.
മോൻ്റെ പേര് ഇച്ചിരി വലുതാണ്, മോളുടെ പേര് ഷോർട്ടായി പോയത്.
Nejuva Yasar A P.
ആ, പേര് പറ, മൊത്തമായിട്ട് പറ, മുഴുവൻ പറ.
Nejuva Yasar A P.
Najwa Yasar A P.
Yasar A P. A P.
Okay, എന്താണ് എ പിയുടെ ഫുൾ ഫോം എന്താ?
എനിക്കറിയില്ല.
അതറിയണ്ടേ? പറഞ്ഞു.
അഞ്ചാം പീടിക.
അഞ്ചാം പീടിക എ പി.
ആ.
പക്ഷെ നിങ്ങളെ വീട് അഞ്ചാം പീടികക്കല്ലേ, കുറുവക്കല്ലേ? പിന്നെ എങ്ങനെയാണ് അഞ്ചാം പീടിക അങ്ങോട്ടാണ്, കുറുവ ഇങ്ങോട്ടാണ്, പിന്നെ എങ്ങനെ അഞ്ചാം പീടിക എന്നൊരു പേര് വന്നേ വീടിൻ്റെ?
എനക്കറിയില്ല.
അറിയില്ല. അപ്പം നമുക്കത് വീട്ടിലെ മുതിർന്നവരോടൊന്ന് അന്വേഷിക്കണം അല്ലേ?
ഉം.
യെസ്. പാട്ട് പാടാറുണ്ടോ?
ആ.
ഏ ആ, അപ്പം മോള് പാട്ട് പാടാറുണ്ടോ? ഏ അപ്പം ഇദ്ദേഹം പാട്ട് പാടും. അപ്പം മോൻ ഇഷ്ടമുള്ള ഒരു പെട്ടെന്ന് ഒരാൾ ഒരു പാട്ട് പാടണമെന്ന് പറഞ്ഞാൽ ഏത് പാട്ട് പാടും?
ഏതെങ്കിലും
ആ, ഏതെങ്കിലും പാട്ട്
പാടും.
ഇഷ്ടമുള്ള പാടിക്കോ.
അഹദിൻ പരീക്ഷണം അരിയാൽ തങ്ങളെ വീട്ടിൽ പട്ടിണി ഫാത്തിമ ബീബി കണ്ണീർ വാർക്കല കണിമകരണം ഹസന് ഹുസൈനി കണ്ടു കരളകം പൊട്ടിക്കരഞ്ഞു നബിയുടെ പൂമോൾ ത്വാഹ നബിയോടോതി സങ്കടം ത്വാഹ നബിയോടോതി സങ്കടം.
അങ്ങോട്ട് നോക്കി.
മോളെ നീ ക്ഷമിച്ച് നോക്ക്, പരീക്ഷണത്തെ ജയിച്ച് കാട്ട്. നാളെ ആ സ്വർഗലോകം ഭരിച്ചിടാനായി സബൂറ് കാട്ട്. ഫാത്തിമത്ത് സെഹ്റ തനിച്ച വീട്ടിൽ ഫത്തഹ് ഭരിക്കാൻ ഉറച്ച മട്ടിൽ ഉപ്പ കൊടുത്ത വാക്കിനൂർജമേ വിജയിച്ചു ഫാത്തിമ ബി കുടുംബമേ. അഹദിൻ പരീക്ഷണം അരിയാൽ തങ്ങളെ വീട്ടിൽ പട്ടിണി ഫാത്തിമ ബീബി തന്നെ വാർക്കല. കനിമകളുകം ഹസിന ഹുസൈനി കണ്ടു കരളകം പൊട്ടിക്കരഞ്ഞു നബിയുടെ പൂമോൾ. ത്വാഹ നബിയോടോതി സങ്കടം, ത്വാഹ നബിയോടോതി സങ്കടം.
അടിപൊളി, കൊടുകൈ, നന്നായിട്ട് പാടി. അല്ല, എനിക്ക് ചെറിയ സംശയം, മോളടുത്തുണ്ട്, സാധാരണ കേപ്പ് എങ്ങനെയാണ് വെക്കുന്നത്?
ഇങ്ങനെ
ആ, പിന്നെന്താ ഇപ്പം നേരെ തല ഇരിച്ചു വെച്ചെന്താ?
അതിൻ്റെ ഉള്ളിലായുണ്ട്.
അതാണ്, അതായത് ഓരോ കണ്ട് ഇതിന് നമ്മൾ മലബാർ ഗോൾഡിൻ്റെ ഉള്ളിൽ നല്ല തണുപ്പ്, എ സി പോലെ നല്ല എ സി അല്ലേ? ഇതാണ് നമ്മൾ ഊട്ടിയിലും കൊടൈക്കനാലിലൊക്കെ പോയ സംഭവമുണ്ട്. അപ്പം എന്ന് വെച്ചാൽ നമ്മുടെ മുഖത്തൊക്കെ നല്ല തണുപ്പടിക്കും. പുറത്തിറങ്ങിക്കഴിഞ്ഞാലും മുഖത്ത് ചൂടടിക്കാതിരിക്കാനാണ് ഇങ്ങനെ വെക്കുന്നത്. അതുകൊണ്ട് പുള്ളിക്കാരൻ ഇവിടെ എത്തിയപ്പോൾ നേരെ എങ്ങനെയാ തിരിച്ച് ഉൾട്ടിയാക്കി വെച്ചു. അതാണ് നമ്മൾ ഓരോ സ്ഥലത്തെത്തുമ്പോൾ അതിൻ്റെ രീതിയിൽ നമ്മൾ പെരുമാറുക എന്നുള്ള ഏറ്റവും വലിയ കാര്യം. അത് നമ്മൾ ചിലപ്പം കുറേ ചെറിയ കൊച്ചു കുട്ടികൾക്കായിരിക്കും നമ്മൾ പഠിക്കേണ്ടി വരും അല്ലേ? അപ്പം അറിവ് പല സ്ഥലത്തും വരാൻ കൊടുക്കൈ. ആ, അടുത്തോട്ട് ഞാൻ ചെറിയ ചോദ്യം ചോദിക്കാം. ഏറ്റവും ഇഷ്ടപ്പെട്ട പഴം ഏതാ? ഫ്രൂട്ട്സിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത്?
മാംഗോ,
മാംഗോ. മോൾക്ക്?
Banana, banana.
Banana. Okay, ശരി. അപ്പോൾ നമ്മൾ ഈ ഫ്രൂട്ട്സ് നന്നായിട്ട് കഴിക്കണം. നന്നായിട്ട് ഫ്രൂട്ട്സ് കഴിച്ചാൽ നമുക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട് അല്ലേ? അപ്പം എൻ്റെ ചെറിയ ചോദ്യമാണേ. ഒരു പഴം, ആ പഴത്തിൻ്റെ പേരിന് ചന്ദ്രക്കലിട്ടാൽ ഒരു ഇംഗ്ലീഷ് വാക്കായിട്ട് മാറും. അതായത് ചന്ദ്രക്കലിട്ടാൽ ഇംഗ്ലീഷ് വേർഡായിട്ട് മാറുന്ന പഴം ഏതാണ്? അത് മുതിർന്ന ആൾ ചോദിക്കേണ്ടി വരും അല്ലേ?
അതാ ചന്ദ്ര.
അപ്പം കൂടെ ആരൊക്കെ വന്നിരിക്കുന്നത്?
ഉമ്മ, ഉപ്പ, ഉമ്മാമ, ഉപ്പാപ്പ, അങ്കിള്.
ആ ആ ആ ആ ശരിക്കും എത്ര ആളുണ്ട്?
ഏയ്
ഏഴാൾ. ഏഴാളെ പേര് പറഞ്ഞേ. അങ്ങ് അങ്ങ് എന്നെ നോക്കിയിട്ട് പറ.
യാസർ, നസ്മിയ, കയറു, ആസാദ്, നിബ്രസ്.
ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്. അഞ്ചല്ലേ ഉള്ളൂ, പിന്നെ രണ്ടാളെ പേരെവിടെ?
നമ്മി രണ്ടാളും നമ്മി ആ
ഏ ആ, നിങ്ങൾ രണ്ടാളും കൊടുകൈ. അങ്ങനെ മൊത്തം ഏഴാളെ പേരാണ്. അഞ്ച്, എട്ട്, എട്ടാളാണോ?
ആ ഏത് നബു പുറത്ത്.
എട്ടാമത്തെ ആളാര്? അവരോട് പോയി പുറത്ത് ഇപ്പം വരില്ലേ?
ആ.
വരും. പുയ്യാപ്പിള. ഓക്കെ, അപ്പോൾ നമുക്ക് ഇവരുടെ മുതിർന്ന ആൾക്കാർ, ഫാമിലി മുതിർന്ന ആൾക്കാരെ പരിചയപ്പെടാം. നമസ്കാരം സാർ.
ഈ പിന്നെ സ്ഥലം ശരിക്കും കുറുവക്കാണ്.
കുറവാ.
പിന്നെ എങ്ങനെ വീട്ടുപേര് അഞ്ചാം പീടി എന്നായത്?
അത് പണ്ടേ ഉള്ള തറവാട്ട് പേരാ. അത് തറവാട്ട് പേര് അഞ്ചാം പീടികയാണ്.
ആ, ശരിക്കും പിന്നെ ഈ തറവാട് അഞ്ചാം പീടികയായിട്ട് ബന്ധമുണ്ടോ?
അത് അങ്ങനെ
ഏ
പാപ്പാൻ്റെ ഒരു നാടാണ് അവിടെ.
നാടാണ്. അത് അഞ്ച് അഞ്ചാം പീടിയാണോ?
ആ, അങ്ങനെ അഞ്ചാം പീടിക, അഞ്ചാം പീടിക. ഭാര്യ എൻ്റെ വൈഫിൻ്റെ ഉപ്പാപ്പാൻ്റെ സ്വന്തം സ്ഥലമായിരുന്നു അഞ്ചാം പീടിക.
ആ ആ സ്ഥലമാണ്,
അവിടുന്ന് പിന്നെ ഇങ്ങോട്ടേക്ക് വന്നതാണ്.
ഇങ്ങോട്ടേക്ക് മാറിയത്. ആ അതാണ്.
അങ്ങനെയാണ് അഞ്ചാം പീടികയെന്ന്.
ആ യെസ്, കാരണം ഒന്നുമില്ലാതെ ഒരു പേരും നമ്മുടെ പേരിൻ്റെ കൂടെ വരില്ല, അതാണ്. സാറിൻ്റെ പേര്?
എൻ്റെ പേര് ആസാദ്.
ആസാദ്. ആ ആസാദ് എന്ന് പറഞ്ഞാൽ ആ പേരിന് ഭയങ്കര മഹത്വമുണ്ട് അല്ലേ? ഓക്കെ, ജോലി വിദേശം എവിടെയാ?
ഞാൻ പുറത്താണ്, കുവൈത്ത്.
കുവൈത്തിൽ. കൊടുകൈ. യാ, ഇനി പേര് പറ.
നിബ്രാസ്.
നിബ്രാസ്. എന്ത് ചെയ്യുന്നു നിബ്രാസ്?
ഞാൻ പുറത്താ, കുവൈത്തിൽ തന്നെ.
പുറത്താണ്. എവിടെയാ? കുവൈത്തിലാണ്. ഇനി മേഡത്തിൻ്റെ പേര്?
ഖൈറുന്നിസ.
ഖൈറുന്നീസ.
ഖൈറുന്നിസ.
ഓക്കെ, നസ്മിയ.
നസ്മിയ.
സാറിൻ്റെ പേര്?
എൻ്റെ പേര് യാസർ.
യാസർ. ആ, എന്ത് ചെയ്യുന്നു യാസർ ഭായി?
ഞാൻ ദുബൈയിലാണ്.
ദുബായിലാണ്.
ആണ്.
ഓക്കെ, അപ്പം നമ്മൾ മലബാർ ഗോൾഡിൽ സ്വർണ്ണത്തെ എടുക്കാൻ വേണ്ടി, അതേ ഗോൾഡ് എടുക്കാൻ വേണ്ടി വന്നില്ല. എന്തെങ്കിലും വിശേഷം ഇല്ലാതിരിക്കാൻ സാധ്യത. എന്തോ ഒരു വിശേഷമുണ്ട്. എന്താണ് വിശേഷം?
കല്യാണം, മൂത്ത മകൻ്റെ കല്യാണം.
മൂത്ത മകൻ്റെ കല്യാണം. മൂത്ത മകൻ്റെ ഇവിടെ വന്നിട്ടുണ്ടോ?
ഇല്ല, അവനിപ്പോൾ അവനിപ്പോൾ എത്തും.
ആ, അതാണ് പുയ്യാപ്പിള പുറത്തു പോയിട്ടെന്ന് പറഞ്ഞു. ഓക്കെ, അപ്പം എന്താ മൂത്ത മകൻ്റെ പേര്?
നബ്ഹാൻ.
നബുഹാൻ്റെ കല്യാണമാണ്. എപ്പോഴാണ് കല്യാണം?
നാലാം തീയതി
സൺഡേ, അതായത് മെയ് നാലാം തീയതി കല്യാണമാണ്, മൂന്നാം തീയതി ഫംഗ്ഷനാണ്.
നിക്കാഹ്, മൂന്നാം തീയതി, നാലാം തീയതി ഫംഗ്ഷൻ.
ആ ആ അപ്പം എന്തായാലും നബുഹാനും മണവാട്ടിയുടെ പേര്
ലുലു ലുലു അബ്ദുൽ അസീസ്.
ലുലു അബ്ദുൽ അസീസ്. രണ്ടു പേർക്കും നമ്മുടെ കണ്ണൂർ വിഷൻ്റെയും കൊസ്രാക്കൊള്ളിയുടെയും മലബാർ ഗോൾഡിൻ്റെയും എല്ലാം കൂടെ ഇമേജിൻ്റെ ഒക്കെ വിവാഹ മംഗളാശംസ നേരുകയാണ്. ഏ വന്നോ? ആ യെസ്, ആൾ ആളോടെ എത്തി. അപ്പം നേരിട്ട് തന്നെ പറയാം. അപ്പം അഡ്വാൻസ് ആയിട്ട് ഹാപ്പി മാരേജ് ലൈഫ്, വിവാഹ മംഗളാശംസ നേരുകയാണ്. ഓക്കെ, എവിടെ പുറത്തെവിടെ വർക്ക് ചെയ്യുന്നത്?
ആ, ദുബൈ.
ദുബായിലാണ്. ശരി, അപ്പം ഇന്ന് മണവാട്ടി വിളിച്ചോ?
ഇന്ന് ഇല്ല, വിളിച്ചില്ല, ടൈം ഉണ്ടല്ലോ, ഇന്ന് കഴിഞ്ഞിട്ടില്ലല്ലോ.
ഏ ടൈമുണ്ട്, ടൈം തുടങ്ങിയിട്ടുള്ളൂ, വിളിക്കാൻ സമയമുണ്ട്. ഓക്കെ ശരി, അപ്പോൾ ഇൻഷാല്ല നന്നായിട്ട് വരട്ടെ. അപ്പോൾ ഞാൻ ചെറിയൊരു ചോദ്യമാണേ, ആ ഉത്തരം പറയുകയാണെങ്കിൽ ഓൺ സ്പോട്ട് നമ്മുടെ ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ നൽകുന്ന സമ്മാനമുണ്ട്, മലബാർ ഗോൾഡൻ ഡയമണ്ട്സ് നൽകുന്ന സമ്മാനമുണ്ട്. പഴങ്ങൾ കൂടുതലായിട്ട് നമ്മൾ ദുബായ് പോലുള്ള വിദേശത്ത് ജോലി ചെയ്യുന്ന ആൾക്കാർ ഏറ്റവും കൂടുതൽ കഴിക്കുന്നത് ഈ ഫ്രൂട്ട്സാണ്, പഴങ്ങളാണ് കൂടുതൽ കഴിക്കുന്നത് അല്ലേ? അപ്പോൾ നമ്മൾ വിദേശ രാജ്യത്ത് കിട്ടുന്ന ഏറ്റവും കിട്ടുന്ന നമ്മളെ ഈത്തപ്പഴം പോലുള്ള പഴങ്ങൾ അല്ലേ? അത് അത് കുറച്ചും കൂടി സത്ത പോയി നമ്മൾ നോമ്പ് സമയത്ത് കാരക്കാന്ന് പറയും. അങ്ങനെ പലതും നമ്മൾ ഏറ്റവും കൂടുതൽ കഴിക്കാറുണ്ട്. പിന്നെ നമ്മുടെ ഈ ഒരു പിന്നെ കേരളത്തിലെ ഈ ഒരു ടൈം കിട്ടുന്നതാണ് മാങ്ങയും ചക്കയൊക്കെ. അപ്പോൾ എൻ്റെ ചെറിയ ചോദ്യമാണ്, അതായത് ചന്ദ്രക്കല ഇട്ടാൽ ഇംഗ്ലീഷ് വേർഡായിട്ട് മാറുന്ന പഴമേതാണ്? ഇത് മലയാളത്തിലൊരു പഴം, മലയാളത്തിൽ പേരുള്ള ഒരു മലയാളത്തിൽ അതിന് ഇംഗ്ലീഷ് പേരുണ്ട്, പക്ഷേ മലയാള പേരുള്ള ഒരു ഫ്രൂട്ടാണ്, ഒരു ബട്ട് പിന്നെ പഴമാണ്. അതിൻ്റെ പേര് ചന്ദ്രക്കല ഇട്ടാൽ ഇത് ഇംഗ്ലീഷ് വേർഡായിട്ട് മാറും. എങ്കിലെന്താണ്? ചക്കയല്ല,
ബനാന.
ബനാനയല്ല, നമ്മൾ മലയാളത്തിൽ തന്നെ പറഞ്ഞു, മലയാളത്തിലാണ് പേര് അതിൻ്റെ.
ചന്ദ്രക്കല ഇട്ടാൽ
ഇംഗ്ലീഷ് വേർഡായിട്ട് മാറുന്ന പഴം.
Apple. Apple.
ആപ്പിളല്ല,
ചന്ദ്രക്കല ഇട്ടാൽ
ആ, ചന്ദ്രക്കല ഇട്ടാൽ ഇംഗ്ലീഷ് വേർഡായിട്ട് മാറുന്ന പഴം. അപ്പം എല്ലാവരും ഒന്നുകൂടി ഒന്ന് ആലോചിച്ച് നോക്കി. ഞാൻ പോയിട്ട് പെട്ടെന്ന് വരാം. ഓക്കെ, ശരി, കാണാം. Okay, yes, thank you. Okay, ഞാൻ ഇങ്ങോട്ട് വരുമ്പോൾ തന്നെ ഇവിടെ ഇവിടെ ഇരിക്കുന്ന ആൾക്കാർ കണ്ണ് പൊത്തുന്നു, മുഖം പൊത്തുന്നു ഒക്കെ മൂടിക്കൊണ്ടിരിക്കുക. ഓക്കെ, പേരെങ്ങനെയാ?
എൻ്റെ പേര് സനീഷ്.
സനീഷ്. എവിടെ സ്ഥലം?
മയിൽ.
മയിൽ. മയിൽ എവിടെ? മയിൽ സ്കൂളിൻ്റെ അടുത്താണോ എവിടെയായിട്ട് വരും?
അല്ല, മയിൽന്നൊരു മൂന്ന് കിലോമീറ്റർ ഉള്ളിലോട്ട്.
മയിൽ മൂന്ന് കിലോമീറ്റർ പെരുമാച്ചേരി.
പെരു പെരുമാച്ചേരി.
ഓക്കെ, എന്ത് ചെയ്യുന്നു?
ഞാൻ പുറത്താണ്, സൗദിയിൽ.
വിദേശത്താണ്. വിദേശം എവിടെയാ? സൗദിയിൽ. അപ്പോൾ എന്താണ് ഞാൻ നേരത്തെ പരിചയപ്പെട്ടത് കല്യാണമാണ്. എന്താ പരിപാടി?
കല്യാണം, ആളുടെ കല്യാണം, വൈഫിൻ്റെ അനിയത്തി.
ആരുടെ കല്യാണം? മണവാട്ടി ഇവിടെ ഉണ്ട്.
ആ, അനിയത്തിയാണ്.
അപ്പോൾ നിങ്ങളുടെ വൈഫിൻ്റെ അനിയത്തിയാണ്. ഹലോ ഹലോ, കേൾക്കുന്നുണ്ടോ? മണവാട്ടി ഒന്ന് എഴുന്നേറ്റ് നിന്ന് പരിചയപ്പെടട്ടെ. ഒന്ന് ഒന്ന് എഴുന്നേറ്റിരിക്കാം, എഴുന്നേറ്റിരിക്കാം. ആ, ഓക്കെ. ആ, യെസ്. ഇനി പേര് പറ.
കീർത്തി.
കീർത്തി. ഓക്കെ, വർക്കൊന്നും ചെയ്യുന്നുണ്ടോ?
ആ, ലാബിൽ വർക്ക് ചെയ്യും.
ലാബിൽ എവിടെ?
തളാപ്പിൽ.
തളാപ്പിൽ ലാബിൽ വർക്ക് ചെയ്യുന്നുണ്ട്. എപ്പോഴാണ് കല്യാണം? എപ്പോഴാ?
മെയ് നാല്.
മെയ് നാലിന്. അതായത് നമ്മൾ നേരത്തെ പരിചയപ്പെട്ട നമ്മൾ പിന്നെ കുറുവൊക്കെ താമസിക്കുന്ന അവരുടെയും മെയ് നാലിനാണ് കല്യാണം, ഇവരുടെയും മെയ് നാലിനാണ്. നമ്മുടെ വരൻ്റെ പേര്?
സൂരജ്.
എവിടെ സ്ഥലം?
മലപ്പട്ടം. മലപ്പട്ടം.
മലപ്പട്ടം. അപ്പോൾ എന്തായാലും അഡ്വാൻസ് ആയിട്ട് സൂരജ് ഭായ്, നിങ്ങളുടെ പേര്?
കീർത്തി.
കീർത്തി സൂരജ്. വധുവരന്മാർക്ക് അഡ്വാൻസ് ആയിട്ട് ഇമേജിൻ്റെയും കണ്ണൂർ വിഷൻ്റെയും മലബാർ ഗോൾഡിൻ്റെ എല്ലാം വിവാഹ മംഗളാശംസകൾ അഡ്വാൻസ് ആയിട്ട്. ഓക്കെ, സെലക്ട് ചെയ്തോ?
ആ, ഓക്കെ. ഇല്ല ഇല്ല, നോക്കുന്നത്ര.
നോക്കിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ഓക്കെ.
ആ ആ.
ആ ചേച്ചി, ആ ഒന്ന് എഴുന്നേറ്റിക്കാം. ചേച്ചിയുടെ പേര് പറ.
പ്രിൻസി.
പ്രിൻസി. ഒന്നും ചെയ്യുന്നുണ്ടോ?
ഇല്ല, ഇപ്പം ചെയ്തു.
ഒന്നും ചെയ്യുന്നില്ല. ഇനി അമ്മോ, ആ ഒന്ന് എഴുന്നേറ്റ് അമ്മ ഒന്ന് പരിചയപ്പെടട്ടെ. ആ ആ പേര്?
പേരുഷ.
ഉഷ. ഉഷ ചേച്ചി ജോലിയും ചെയ്യുന്നുണ്ടോ?
തയ്യൽ ജോലി ചെയ്യുന്നു.
തയ്യൽ ജോലി ചെയ്യുന്നുണ്ടോ? ഓക്കെ. അമ്മയുടെ പേര്?
ശോഭ.
ആ, ശോഭമ്മ ജോലി വല്ലതും ചെയ്യുന്നുണ്ടോ?
ഇല്ല.
വീട്ടു ജോലിയൊക്കെ ചെയ്തിട്ട് പോന്നു. ആ, ഇനി നമ്മൾ രണ്ടാളെ കൂടി പരിചയപ്പെടാണ്ട്. വാ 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 വാ, ഇങ്ങോട്ട് വാ. ഇവിടെ ഒന്ന് പേര് വാ, പേര് പറഞ്ഞേ,
പേര് പറ.
പേര് പറഞ്ഞെടുക്കേ.
പേര് പറ. ഭയങ്കര നാണം, നാണക്കാർ. കുഴപ്പമില്ല. നിങ്ങളുടെ പേര്?
കാവ്യ.
കാവ്യ. എന്ത് ചെയ്യുന്നു കാവ്യ?
ഒന്നും ചെയ്യും.
ഒന്നുമില്ല. അപ്പോൾ എന്തായാലും ആ നമ്മൾ ഇന്ന് മലബാർ ഗോൾഡ് എന്ന് പരിചയപ്പെടുന്ന രണ്ടാമത്തെ ടീമാണ്. രണ്ടുപേരും കല്യാണം, രണ്ടുപേരുടെയും നമ്മൾ പരിചയപ്പെട്ട രണ്ട് ഫാമിലിയുടെയും കല്യാണം എന്ന് പറയുന്നത് മെയ് നാലാം തീയതി. അപ്പോൾ മെയ് നാലാം തീയതി ഒരുപാട് പ്രത്യേകതയുള്ള നല്ല ദിവസമായിരിക്കും അല്ലേ?
ആയിരിക്കണം, ആയിരിക്കണം.
ആയിരിക്കണം. എപ്പോഴാണ് വിദേശത്ത് എപ്പോഴാണ് നാട്ടിലേക്ക് വന്നേ?
ഞാനിപ്പോൾ കഴിഞ്ഞ വെള്ളിയാഴ്ച.
കഴിഞ്ഞ വെള്ളിയാഴ്ച വന്നു. അപ്പോൾ എല്ലാവരും കേൾക്കാൻ വേണ്ടി ഒരു ചോദ്യമാണ്. ഉത്തരം പറഞ്ഞാൽ Image mobiles and computer computer നൽകുന്ന സമ്മാനം, മലബാർ ഗോൾഡൻ ഡയമണ്ട് നൽകുന്ന സമ്മാനമുണ്ട്. ഓക്കെ, ചെറിയ ചോദ്യമാണ്. അതായത് ചന്ദ്രക്കല ഇട്ടാൽ ഒരു ഇംഗ്ലീഷ് വാക്കായിട്ട് മാറുന്ന പഴം ഏതാണ്? അല്ല,
ചന്ദ്രക്കല ഇട്ടാൽ
ചന്ദ്രക്കല ഇട്ടാൽ ഒരു ഇംഗ്ലീഷ് വാക്കായിട്ട് മാറുന്ന പഴം.
ഇവിടെ ഇല്ല. മണവാട്ടിക്കറിയോ? ചേച്ചി കിട്ടിയില്ല. അപ്പോൾ എന്തായാലും വീണ്ടും കാണാം. പർച്ചേസ് നടക്കട്ടെ. Okay okay, thank you. Yes. അപ്പോൾ നമ്മൾ അടുത്തൊരു ഫാമിലി ഇവിടെ പർച്ചേസ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ആ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. നമസ്കാരം, സുഖമായിരിക്കുന്നു?
നമസ്കാരം. ആ സുഖം.
ഓക്കെ, പേര്?
സേജു.
സേജു. ഷോർട്ടായിട്ട് എന്ത് വിളിക്കും? സേ.
സേ കക്കാട്.
സേ. എവിടെ സ്ഥലം? എവിടെയാ? കക്കാട് ബാൾസ് സ്കൂളിൻ്റെ അടുത്താണ്.
ഭവൻസ് സ്കൂൾ.
ജോലി എന്ത് ചെയ്യുന്നത്?
ഇൻഡസിൻ്റെ ബാങ്കിലെ.
ബാങ്കിലാണ്. അപ്പോൾ ഇന്ന് ലീവാണ്.
ഇന്ന് ലീവ്.
ഓക്കെ, പേര്?
നീതു.
നീതു. നീതു ബായി എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ സഹോദരി?
Office work.
എവിടെയാ?
Chakkarakalli.
ചക്കരക്കല്ലാണ്. ആ, മോൻ്റെ പേരെന്താ?
പേര് പറഞ്ഞ.
എന്താ പേര്? പേര് പറ.
ബംബ്ലേശി.
യെസ്, ആടി. അപ്പം എന്താ എന്തെങ്കിലും സ്പെഷ്യൽ സംഭവം എന്തെങ്കിലും ഉണ്ടോ പർച്ചേസിനായിട്ട്? ഗോൾഡ് പർച്ചേസ് ചെയ്യാൻ വേണ്ടി എന്തെങ്കിലും സ്പെഷ്യൽ സംഭവം ഉണ്ടോ?
വെറുതെ ചുമ്മാ.
ഏ പ്രത്യേകിച്ചൊന്നുമില്ല.
ഇല്ല.
ശരി.
പിന്നെ റേറ്റ് കൂടി വരുന്നല്ലേ, അതുകൊണ്ട് കുറയുന്ന സമയത്ത് എടുക്കുന്നത്.
ആ, അതുകൊണ്ട് അതാണ് അതാണ് ഏറ്റവും നമ്മുടെ നാളത്തേക്കുള്ള ഒരു നിക്ഷേപം എന്ന് പറഞ്ഞ സ്വർണ്ണമാണ്. അപ്പോൾ വില കൂടുന്നു, കുറയുന്ന സമയത്ത് എടുത്തു വെക്കുക എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോൾ ചെറിയ ചോദ്യമാണ്, പെട്ടെന്ന് ചോദിച്ചാൽ പെട്ടെന്ന് പോവാം. ചന്ദ്രക്കലിട്ടാൽ ഒരു ഇംഗ്ലീഷ് വാക്കായിട്ട് മാറുന്ന പഴം ഏതാണ്?
പഴം,
പഴം നമ്മുടെ മലയാള പേരുള്ള പഴമാണ്. മലയാള പേരുള്ള പഴമാണ്. ഏ വാഴപ്പഴമല്ല.
വാഴപ്പഴം.
ഏ പേര് അത് മലയാളത്തിലുള്ള പേരുള്ള പഴം.
ചന്ദ്രകല.
നമ്മളിപ്പോൾ ചക്ക, മാങ്ങ, തേങ്ങ എന്നൊക്കെ പറഞ്ഞ പോലെ ഇതൊരു പഴമാണ്. ആ ആ പേരിന് മലയാളത്തിലുള്ള ഒരു പഴത്തിൻ്റെ മലയാള പേരിന് ചന്ദ്രക്കലിട്ടാൽ അതൊരു ഇംഗ്ലീഷ് വേർഡായിട്ട് മാറും.
അറിയില്ല.
രക്ഷയില്ല.
അറിയില്ല.
നടക്കട്ടെ. ഓക്കെ. പ്രിയപ്പെട്ട പ്രേക്ഷകർ, നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നു, ഞാൻ ചോദിച്ചുകൊണ്ടിരിക്കുന്ന ചോദ്യം നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഞാനിപ്പോൾ ഉള്ളത് കണ്ണൂരുള്ള മലബാർ ഗോൾഡൻ ഡയമണ്ട്സിലാണ്. ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടറിൻ്റെ കൊസ്റ്റാക്കോളുടെ പ്രോഗ്രാം ചോദ്യം ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. വളരെ ലളിതമായ ചോദ്യം. അപ്പോൾ അടുത്തൊരു ഫാമിലിയാണ്, ഒരു അമ്മയും മകനും. ഓക്കെ, നമസ്കാരം. യെസ്, അമ്മ നമസ്കാരം. അമ്മയുടെ പേര്?
ശ്രീലത.
ശ്രീലത. ഇവിടെ താമസിക്കുന്ന എവിടെയാ?
കടാച്ചിറ ചാല.
കാടാച്ചാല, കാടാച്ചിറ. ഓക്കെ, പേര്?
ജിജിലി.
ജിജിൽ.
ആ, ഞാൻ ഇവിടെ മഹീന്ദ്ര ഇറ മോട്ടോഴ്സിൽ ആ സർവീസ് സെൻറ്റർ.
ജിജിൽ ഭായി എന്ത് ചെയ്യുന്നു? മോട്ടോഴ്സാണ്. ഓക്കെ, അല്ല ഞാൻ എന്തറിയോ ഈ ഇതൊക്കെ കണ്ട് ഞാൻ വെച്ച് പട്ടാളത്തിലാണെന്ന് വിചാരിച്ചത്.
അല്ലല്ല,
അല്ല, അപ്പം എന്താ ലുക്കുണ്ട്, പട്ടാളക്കാരുടെ ലുക്കുണ്ട്. ഈ മീശയുടെ ഈ ഒരു സ്റ്റൈൽ എന്താ?
അതങ്ങനെയാണ് വെച്ച് പോയി വെച്ചോണ്ട് ഇപ്പം അങ്ങനെ എല്ലാവർക്കും സംശയമാണ്.
ഏ
പോലീസ് പട്ടാളം.
എല്ലാവർക്കും സംശയമാണ്.
ആ
ഇപ്പൊ പോലീസാന്ന് പറഞ്ഞ പീടിയക്കാരെല്ലാം ചോദിക്കുക.
അല്ല, അതാ കാരണം ഈ നമ്മൾ ഈ ആ പോലീസാണ്, അത് അതാണ് നമ്മൾ പറയും ഒരു ഒരു മീശക്കാർ പണ്ട് പോലീസുകാർക്കൊക്കെ ഒരു സ്റ്റൈൽ.
ഇവിടെ വന്നാൽ സ്റ്റാഫും ചോദിക്കും.
അപ്പം കാണുമ്പോൾ ഒരു പോലീസിൻ്റെ ഒരു ലുക്കുണ്ട്. അത് ഞാൻ പട്ടാളക്കാരനാണോ പോലീസുകാരനാണോ എന്നുള്ളൊരു സംശയം ഞാൻ ആദ്യം ചോദിച്ചപ്പോൾ എന്നാലും ആ ലുക്ക് അങ്ങനെ ഇരിക്കട്ടെ, അതൊരു സംഭവമാണ്. അല്ല, നമുക്കിഷ്ടമല്ല അങ്ങനെ.
ആ ഏട്ടന് ഇഷ്ടപ്പെട്ട ആളാന്ന്, പക്ഷെ ഏട്ടനൊക്കെയാണ് ഇവനെയാ തോന്നുന്നത്.
ആ ശരി, ഏട്ടൻ മിലിറ്ററിയാണ്.
മിലിറ്ററിയിലാണ്
ആ അത് ശരി. ഏട്ടൻ നാട്ടിലുണ്ടോ?
വന്നിട്ട് പോയി ഇപ്പം ഉത്തർപ്രദേശ്.
വന്നിട്ട് പോയി. എവിടെയാ ഇപ്പം വർക്ക് ചെയ്യുന്നത്? എവിടെയാണ്? ഉത്തർപ്രദേശിലാണ്. അപ്പോൾ എന്തായാലും ആ നമ്മുടെ ഒരു ജവാൻ്റെ സഹോദരൻ കൂടിയാണ്, ഒരു ജവാൻ്റെ അമ്മ കൂടിയാണ് നമ്മുടെ കൂടെയുള്ളത്. ഈ സമയത്ത് നമുക്ക് ഏറ്റവും കൂടുതൽ അഭിമാനിക്കപ്പെട്ട സംഭവമാണ് ഒരു ജവാൻ എന്നൊക്കെ പറയുന്നത്, ഒരു പട്ടാള ഉദ്യോഗസ്ഥൻ എന്നൊക്കെ പറയുന്നത് നമുക്ക് അഭിമാനമുള്ളൊരു കാര്യമാണ്. അപ്പം എന്താ എന്തെങ്കിലും വിശേഷമുണ്ടോ? എന്താ ഒന്നുമില്ല.
വിശേഷമൊന്നുമില്ല.
ഒന്നുമില്ല.
അല്ല, ഒരു നമുക്ക് കാതലെടുക്കാൻ മതി.
ശരി, മാല മാറ്റാൻ വേണ്ടി വന്നതാണ്. ഓക്കെ ശരി, എന്തായാലും അപ്പോൾ ഞാൻ ചെറിയൊരു ചോദ്യം, ഏ ഉത്തരം പറഞ്ഞ ഓൺ സ്പോട്ടിൽ ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ നൽകുന്ന സമ്മാനം, മലബാർ ഗോൾഡൻ ഡയമണ്ട് നൽകുന്ന സമ്മാനമുണ്ട്. ചേച്ചാ, നമ്മൾ ഈ എല്ലാത്തിനും നമ്മളിപ്പം മലയാളം ഒരു നമ്മൾ സാധാരണ മലയാളത്തിൽ പറയുന്ന ഏതൊരു പഴത്തിനും ഏതൊരു ഭക്ഷണ സാധനത്തിനും ഇംഗ്ലീഷും ഹിന്ദിയിലൊക്കെ പേരുണ്ടാവും അല്ലേ? അപ്പം എൻ്റെ ചോദ്യമാണ്, മലയാളത്തിലെ ഒരു പഴം, മലയാള പേരെന്നെ, മലയാള പേരുള്ള ഒരു പഴം, ആ പഴത്തിൻ്റെ പേരിന് ചന്ദ്രക്കലിട്ടാൽ അതൊരു ഇംഗ്ലീഷ് വാക്കായിട്ട് മാറും.
ഓറഞ്ച്.
ഓറഞ്ച് അല്ല, ഓറഞ്ച് ഓൾറെഡി അല്ല, ഓറഞ്ചിന് ഓറഞ്ച് എന്ന് പറയുമ്പോൾ തന്നെ ഓൾറെഡി ചന്ദ്രക്കലുണ്ട്.
ചന്ദ്രക്കല ഇട്ടാൽ മലയാളത്തിൽ ഓറഞ്ച് ചന്ദ്രകല, ഇംഗ്ലീഷ് അതൊരു ഫ്രൂട്ട്സിൻ്റെ പേരല്ലേ ഓറഞ്ച്?
ഇല്ല.
അല്ല, പിന്നെ വാട്ടർ ലെമൺ.
അതായത് മലയാളത്തിലെ ഒരു പഴത്തിൻ്റെ പേര് ചന്ദ്രക്കലിട്ടാൽ ഇംഗ്ലീഷ് വാക്ക്.
ഇല്ല.
വത്തക്കൊന്നല്ലല്ലോ മുറിച്ചാൽ
ബത്തക്കല്ല, അത് നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ടാവും.
ഡ്രാഗൺ.
അല്ല, നമ്മുടെ നാട്ടിൽ ഉണ്ടാകുന്നതാണ്.
ആ ജാം ഇല്ല.
രക്ഷയില്ല, വീട്ടിൽ നിന്ന് പറയും, അതാണ് വീട്ടിൽ നിന്ന് കിട്ടും, ഇവിടുന്ന് കിട്ടില്ല, അതാണ്.
എല്ലാം നമ്മൾ വീട്ടിൽ നിന്ന് പറയും.
അപ്പോൾ എന്തായാലും സന്തോഷം കാണാമോ. അപ്പോൾ ഓക്കെ, thank you. Okay ശരി. അപ്പോൾ നമ്മൾ കാര്യങ്ങൾ കിടപ്പങ്ങനെയാണ്. അതായത് നമ്മൾ മലയാളത്തിൽ തന്നെ പേരുള്ള, മലയാളത്തിൽ നമ്മൾ മലയാളത്തിൽ ഈ പഴത്തിൻ്റെ പേരെന്താണോ അതാണ്. ആ പഴത്തിൻ്റെ പേര് ചന്ദ്രക്കലിട്ടാൽ ഇംഗ്ലീഷ് ഒരു വാക്കായിട്ട് മാറും. നമ്മൾ ഈ ഒരു പഴം എന്ന് പറഞ്ഞാൽ നമ്മളങ്ങനെ പിന്നെ നമ്മളെ വീട്ടിൽ തന്നെ നമ്മളെ വീട്ടിലെ ചില വലിയ പറമ്പുള്ള സ്ഥലത്തുണ്ടാവും, ചില ഒട്ടും അതേ എൻ്റെ എൻ്റെ വീട്ടിലുണ്ട്, എൻ്റെ തറവാട്ടിലുണ്ട്, അങ്ങനെ പല ആൾക്കാരുടെയും വീട്ടിലൊക്കെ ഉണ്ടാകുന്ന ഒരു പഴമാണിത്. ചിലപ്പോൾ ഇങ്ങനെ വീണടിച്ചിട്ടുണ്ടാവും, ചിലപ്പോൾ ആൾക്കാർ പറിക്കാതിരിക്കും ഒക്കെ ചെയ്യും. എങ്കിലേതാണ് പഴം എന്നുള്ളതാണ്. ആ പഴത്തിൻ്റെ പേരിന് ചന്ദ്രക്കലിട്ടാൽ ഒരു ഇംഗ്ലീഷ് വാക്കായിട്ട് മാറും. എങ്കിലേതാണ് ആ പഴം, ഏതാണ് ഇംഗ്ലീഷ് വാക്ക് എന്നുള്ളതാണ്. അപ്പോൾ ഒരു പ്രധാനപ്പെട്ട കാര്യം അറിയിക്കാൻ വേണ്ടി പോവാണേ. നമ്മൾ പല എക്സിബിഷൻ നമ്മൾ കാണാറുണ്ട്. കാരണം നമ്മൾ എക്സിബിഷൻ്റെ ഒരു മെയിൻ സംഭവം എന്ന് പറഞ്ഞാൽ നമുക്ക് എക്സിബിഷൻ പോയി കഴിഞ്ഞാൽ ഒരുപാട് നമ്മളൊരു പ്രൊഡക്റ്റ് ആണെങ്കിൽ അതിൻ്റെ ഒരുപാട് സെലക്ഷൻ ഉണ്ടാവും, ഒരുപാട് അത് പല പല റേറ്റിലുള്ള സംഭവം ഉണ്ടാവും. ഇപ്പോൾ ഞാൻ പറയാൻ കാണിച്ചാൽ നമ്മൾ ഞാനിപ്പോൾ ഉള്ള മലബാർ ഗോൾഡൻ ഡയമണ്ട്സിലാണ്. അപ്പോൾ ഇവിടെ വാച്ചിൻ്റെ ഒരു എക്സിബിഷൻ നടക്കുകയാണ്. അതായത് ഏപ്രിൽ പതിനെട്ട് മുതൽ മെയ് നാല് വരെയുള്ള കാലയളവിലാണ് നമ്മുടെ ഒരു വാച്ച് എക്സിബിഷൻ നടക്കുന്നത്. വലിയ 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 വാച്ചുകളുണ്ട്, ചെറിയ ചെറിയ വാച്ചുകളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തൊക്കെയാണ് അതിൻ്റെ കാര്യകാരണങ്ങൾ എന്നുള്ള കാര്യങ്ങൾ നമുക്ക് നേരിട്ട് പോയിട്ട് അന്വേഷിച്ചറിയാം അല്ലേ? വാ വാ. അപ്പോൾ നമ്മൾ വാച്ചുകളുടെ മായാ ലോകത്തേക്ക് പോവാണേ. അപ്പോൾ നമ്മുടെ ഒന്നും കയ്യിലുള്ള വാച്ചല്ല യഥാർത്ഥ വാച്ച്. യഥാർത്ഥ വാച്ചിൻ്റെ കാര്യങ്ങളൊക്കെ അറിയണമെങ്കിൽ നമ്മൾ ഇതുപോലുള്ള സ്ഥലങ്ങളിൽ പോയിട്ട് അതിൻ്റെ കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് നോക്കണതാ. ഇവിടെ മൊത്തം ഇതാ വാച്ചിൻ്റെ ഇടയിൽ ഉള്ളതാണ് ഇപ്പോൾ രണ്ട് പേര്. കാരണം ഒരു റൗണ്ട് സർക്കിളായിട്ട് ഇവിടെ നമ്മൾ വെച്ചിട്ടുണ്ട്. ഇതിലൊക്കെ നമ്മളെ എക്സിബിഷൻ വെച്ചിരിക്കുന്ന വാച്ചുകളാണ്, വിവിധ കമ്പനികളുടെ വിവിധ പ്രൈസുള്ള വാച്ചുകളാണുള്ളത്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ എന്തൊക്കെയാണ്, എങ്ങനെയാണ് ഇതിൻ്റെ റേറ്റിൻ്റെ കാര്യങ്ങൾ, പിന്നെ എക്സിബിഷൻ്റെ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് ചോദിച്ചറിയാം. ഇതിൻ്റെ ആൾ ഇവിടെ തന്നെയുണ്ട്. ആ അപ്പം എല്ലാത്തിനും ഒരു സമയമുണ്ട്. സമയം നന്നാവണമെങ്കിൽ വാച്ച് നന്നായിട്ട് ഓടണം, എന്നാലേ നമ്മുടെ സമയം കൃത്യമായിട്ട് കിട്ടുള്ളൂ. ഇല്ലെങ്കിൽ അഞ്ച് മിനിറ്റ് കൂടുതലോ കുറവോ ഉണ്ടാക്കി നമ്മുടെ സമയം കൃത്യമായിട്ടുണ്ടാവില്ല. അപ്പം വാച്ച് നല്ല ക്വാളിറ്റിയുള്ള വാച്ചായിരിക്കണം, നല്ല കമ്പനിയുടെ വാച്ചായിരിക്കണം, അതിന് പ്രത്യേകതയൊക്കെയുണ്ട്. പേര് ആഷിസ് ബാറി ആഷിഖ് ആഷിദ്, എവിടെ സ്ഥലം?
ആഷിദ്. ആഷിദ്. ഞാൻ കോഴിക്കോടാണ് സ്ഥലം.
കോഴിക്കോടാണ്.
ആ ഇവിടെ കണ്ണൂർ ഒരു പത്ത് വർഷത്തായിട്ട് കണ്ണൂരുണ്ട്, അതിൽ കണ്ണൂർ ബ്രാഞ്ചിലുണ്ട്.
അപ്പോൾ ഇവിടെ കണ്ണൂർ ബ്രാഞ്ചിലുണ്ട്. ശരി. അപ്പോൾ എന്താണ് ഇവിടെ പിന്നെ ഏപ്രിൽ പതിനെട്ട് മുതൽ ഏപ്രിൽ മെയ് നാലാം തീയതിയുള്ള വാച്ചിൻ്റെ എക്സിബിഷനാണ്. ആ
നമ്മളെ കണ്ണൂർ ജില്ലയിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു എക്സിബിഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. അതായത് ഏപ്രിൽ പതിനെട്ട് മുതൽ മെയ് നാല് വരെയാണ് ഈ ഒരു എക്സിബിഷൻ വരുന്നതിൽ. ഏകദേശം പതിനെട്ടോളം ബ്രാൻഡുകൾ വാച്ചുകൾ നമ്മളിവിടെ ചെയ്തിട്ടുണ്ട്. മുപ്പത് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ ഈ ഒരു കാലയളവിൽ ഡിസ്കൗണ്ട് വരുന്നുണ്ട് ഇതിൽ. കൂടാതെ ഓരോ ബ്രാൻഡിൻ്റെയും ഏറ്റവും ഹൈ എൻഡ് ബ്രാ മോഡൽസുകളൊക്കെ നമുക്ക് ഈ ഒരു ടൈമിൽ അവൈലബിൾ ആണ്.
ഏറ്റവും ഹൈ എന്ന് പറയുമ്പോൾ എത്ര വരും വാല്യൂ?
നമ്മൾ ടാഗോറിലെ ആറ് ലക്ഷം രൂപ എട്ട് ലക്ഷം രൂപയുടെ വാച്ചുകളൊക്കെ നമുക്ക് വാച്ചൊക്കെ ഉണ്ട് അതിൽ.
എട്ട് ലക്ഷത്തിന് വാച്ചൊക്കെ ഉണ്ട്. ആ അപ്പോൾ അതിനൊക്കെ എത്ര ശതമാനം ഡിസ്കൗണ്ട്?
ടാഗിലൊക്കെ ആണെങ്കിൽ നമ്മൾ പ്രീമിയം ബ്രാൻഡിൽ സ്പെഷ്യൽ ഓഫറാണ് അതിൽ വരുന്നത്. ബാക്കിയുള്ള ഫാഷൻ ബ്രാൻഡിൽ കംപ്ലീറ്റ് ഫ്ലാറ്റ് ഓഫറാണ്. അതായത് തേർട്ടി ടു സിക്സ്റ്റി പെർസെൻറ്റ് ഓഫറാണ് അതിൽ വരുന്നത്.
നമ്മൾ സാധാരണ ചെക്ക് ചെയ്ത് നമ്മൾ എത്ര പൈസ മുതൽ തുടങ്ങുന്നുണ്ട് വാച്ചിൻ്റെ?
രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ നമുക്ക് സ്റ്റാർട്ടിങ് വരുന്നുണ്ട്. അതായത് രണ്ടായിരത്തി അഞ്ഞൂറാണ് നമ്മളെ സ്റ്റാർട്ടിങ് റേഞ്ച് വരുന്നതിൽ.
അത് ഏത് ഏതാ കമ്പനി വരിക?
ടൈമെക്സ് ആണ് അതിൽ സ്റ്റാർട്ടിങ് വരുന്നതിൽ. ഇത് ആൽബ ആൽബ പോലുള്ള ബ്രാൻഡുകളൊക്കെ അമ്പത് ശതമാനം ഓഫറാണ്. അതായത് നാലായിരത്തി അഞ്ഞൂറ് അയ്യായിരം രൂപയുടെ വാച്ചുകൾ അമ്പത് ശതമാനം ഓഫറാണ് ഇപ്പോൾ.
നമ്മൾ ഈ സെലിബ്രിറ്റി പോലുള്ള ആൾക്കാരൊക്കെ യൂസ് ചെയ്യുന്നത് ഏത് കമ്പനിയുടെ വാച്ചാണ് കൂടുതലായിട്ടും?
കൂടുതലായിട്ടും നമ്മൾ പ്രീമിയം ബ്രാൻഡിലേക്ക് വരുന്ന വരുമ്പോൾ ഇതിൽ നമ്മൾ ടാഗോർ ഇതിൽ വരുന്നുണ്ട്. അതുപോലെ ലോഞ്ചിൻസ് ഉണ്ട് ഇതിൽ, റാഡോ, ടിസോ, സീക്കോ.
ഈ നമ്മൾ ഈ വാല്യൂ, അതിപ്പം എട്ട് ലക്ഷത്തിൻ്റെയൊക്കെ വാച്ച് എന്ന് പറയുമ്പം ഈ നമ്മളെ വാച്ച് എന്തായിരിക്കും നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ സമയം എന്നുള്ളതാണ്. പക്ഷെ എന്തുകൊണ്ടാണ് ഇതിൽ എന്തൊക്കെ മെറ്റീരിയൽ നമ്മുടെ കൂടുന്നുണ്ട്?
തീർച്ചയായും
അതായത് നമ്മുടെ ഗോൾഡ്, സിൽവർ പോലുള്ള സാധനങ്ങൾ വാച്ചിൻ്റെ ഈ ഒരു മെറ്റീരിയലിൻ്റെ അകത്ത് ഉൾപ്പെടുന്നതുകൊണ്ടാണ് ഇങ്ങനെ വാല്യൂ പൈസ കൂടുന്നത്. എന്താണ് ശരിക്കും?
അല്ല, ഒരിക്കലും നമ്മൾ ആ ഒരു ക്വാളിറ്റി ആണ്, ആ ഒരു ബ്രാൻഡ് ക്വാളിറ്റിയാണ് അതിൽ വരുന്നത്. ഇപ്പോൾ ടാഗോറിലാണെങ്കിൽ അതിൻ്റെ സ്റ്റീല് സർജിക്കൽ സ്റ്റീലിൽ വരുന്നതാണ് അതിൽ. അതേപോലെ ഗ്ലാസ് സഫയർ ആണ്, നമുക്ക് സ്ക്രാച്ച് വരത്തില്ല അതിൽ, സ്ക്രാച്ച് വരില്ല.
സ്ക്രാച്ച് വരില്ല. ആ
സഫയർ ഗ്ലാസ് ആണ് അതിൽ വരുന്നത്. അതുപോലെ അതിൻ്റെ മെറ്റീരിയൽ ക്വാളിറ്റിയാണ് മെയിനായിട്ട്, ആ മെറ്റീരിയൽ ക്വാളിറ്റിയാണ് വാച്ചിൻ്റെ റേറ്റ് കൂടാനുള്ള കാരണം. Brand value and material quality.
Yes. അപ്പോൾ എന്തായാലും നമ്മുടെ ഏതൊരു സാധാരണ ആൾക്കാർക്ക് മുതൽ ഇച്ചിരി സാമ്പത്തികമായിട്ടുള്ള ആൾക്കാർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന വാച്ചുകളാണ് ഉള്ളത്.
ഏത് യൂസ് ചെയ്യാൻ പറ്റുന്ന വാച്ചുകൾ
ഏപ്രിൽ പതിനെട്ട് മുതൽ മാർച്ച് നാല് വരെയുള്ള കാലയളവാണ് എക്സിബിഷൻ ഉള്ളത്. മുപ്പത് മുതൽ അറുപത് ശതമാനം വരെ ഡിസ്കൗണ്ട് ഉണ്ട് അല്ലേ?
ഡിസ്കൗണ്ട്.
യെസ്, സന്തോഷം. കാര്യങ്ങൾ നന്നായിട്ട് നടക്കട്ടെ. അപ്പം നല്ല കമ്പനിയുടെ വാച്ച്, പൈസ ഇത്തിരി കുറച്ച് കൂടിയാലും കുഴപ്പമില്ല, നമ്മുടെ കയ്യിൽ കയ്യിലിട്ട് കഴിഞ്ഞാൽ, നമ്മൾ കയ്യിൽ അണിഞ്ഞു കഴിഞ്ഞാൽ സൗന്ദര്യം ഉണ്ടാവും. മാത്രമല്ല അതൊരു നമ്മൾ എവിടെയെങ്കിലും തട്ടോ മുട്ടോ ചെയ്താൽ കല വരില്ല, സ്ക്രാച്ച് ഉണ്ടാവില്ല. അങ്ങനെ ഒരുപാട് ഒരുപാട് ഗുണങ്ങളുണ്ട്. നമ്മൾ ലോ പ്രൈസ്, നമ്മൾ വളരെ ചീപ്പായിട്ടുള്ള പൈസ വാച്ചൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് സ്ട്രാപ്പ് പൊട്ടും, ഇല്ലെങ്കിൽ പെട്ടെന്ന് അതിൻ്റെ പിന്നെന്താ പറയുക സൂചി നിൽക്കും, അങ്ങനെയൊക്കെ പ്രശ്നമുണ്ട്. അപ്പം നമ്മൾ വാങ്ങുമ്പോൾ കുറച്ചുകൂടി നല്ല ക്വാളിറ്റിയുള്ള ഇതുപോലെ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ വാങ്ങുക. അപ്പോൾ നമുക്ക് കുറച്ചുകൂടി നമുക്ക് എന്താ പറയുക കുറേ വർഷം യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പം എക്സിബിഷൻ നടക്കുകയാണ്. മുപ്പത് മുതൽ അറുപത് ശതമാനം വരെയാണ് വാച്ചിനുള്ള പിന്നെ ഓഫർ, ഡിസ്കൗണ്ട് ഓഫർ. അതായത് നമ്മുടെ ഏപ്രിൽ പതിനെട്ട് മുതൽ മെയ് നാല് വരെയാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് വന്നിട്ട് ഈ ഒരു ടൈമിലുള്ള സംഭവമാണ്, പെട്ടെന്ന് എത്രയും പെട്ടെന്ന് കരസ്ഥമാക്കുന്നുള്ള കാര്യം. Okay, ready. നമ്മൾ വാച്ച് സാധാരണ എങ്ങനെയാണ് കയ്യിൽ റെസ്റ്റിലാണ് നമ്മൾ വാച്ച് യൂസ് ചെയ്യുന്നത്. പക്ഷെ നമ്മുടെ വിരലിൽ വാച്ച് ധരിക്കാൻ പറ്റിയാൽ എങ്ങനെയിരിക്കും? ഇതാണ് റിംഗ് വാച്ച്. നമ്മൾ കയ്യിൽ അണിയുന്ന റിങ് പോലെ മോതിരം പോലെ നമുക്ക് കൊണ്ടു നടക്കാൻ പറ്റുന്ന വാച്ചാണ്. അടിപൊളി. അങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള രീതിയിലുള്ള വേൾഡ് വൈഡ് കമ്പനികളുടെ വാച്ചുകളാണ്. ചെറുതും വലുതൊക്കെയായിട്ട് എല്ലാം ഉണ്ട്. ഇതാ ഇവിടെ വെച്ചിട്ടുണ്ടേ. Okay, thank you. അപ്പം അഞ്ച് ലക്ഷത്തി നാൽപ്പത്തി രണ്ടായിരം രൂപയുടെ വാച്ച്. ഈ വാച്ചിൻ്റെ പ്രത്യേകത മൊത്തം നമ്മുടെ മുകളിൽ കാണുന്ന മൊത്തം ഡയമണ്ടാണ്, ഡയമണ്ടാണ്. മാത്രമല്ല ഇതിൻ്റെ കളറ് മങ്ങൂല, മാത്രമല്ല മങ്ങൂല മാത്രം ഒരിക്കലും നമ്മളെ ഈ വാച്ചിൻ്റെ ഒരു സൈഡിൽ പോലും ഒരു സ്ഥലത്തും നമുക്ക് സ്ക്രാച്ചോ വേറെ ഒന്നും ഉണ്ടാവില്ല. അതാണ് ഇതിൻ്റെ സെറാമിക്സിൻ്റെ സംഭവമാണല്ലേ.
ആ സെറാമിക്, ഹൈടെക് സെറാമിക് ആണ് വാച്ച്.
ആ ഹൈടെക് സെറാമിക്സ് ആണ് ഇതിൻ്റെ വാച്ചിൻ്റെ സ്ട്രാപ്പ് സംഭവം എന്ന് പറഞ്ഞാൽ. അത്രയും റേഡോയുടെ വാച്ചാണേ. കാണുമ്പോൾ തന്നെ ഒരു രാജകീയ പ്രൗഢിയുണ്ട്. Okay, yes.
ഇത് സീക്കോയുടെ ഏറ്റവും ലേറ്റസ്റ്റ് പ്രോസ്പെക്ട് സീരീസിലെ ഒരു ലിമിറ്റഡ് എഡിഷൻ പീസാണ് വാച്ചാണ് ഇതിൽ. അതായത് ഇതിൻ്റെ വേൾഡിലാകെ ആയിരത്തി മുന്നൂറ് പീസ് മാത്രമേ ഇത് വേൾഡിൽ ലോഞ്ച് ചെയ്തിട്ടുള്ളൂ. അതിൽ അതിൽ തന്നെ നമുക്ക് ആയിരത്തി മുന്നൂറ്റി മുപ്പത് ആയിരത്തി മുന്നൂറ് പീസാണ് ഇതിൽ വേൾഡിൽ സ്റ്റോക്ക് ചെയ്തത്. ആയിരത്തി മുപ്പതാമത്തെ പീസാണ് ഈ ഒരു വാച്ച് വരുന്നത്. ഇതിൻ്റെ കൂടെ തന്നെ അഡീഷണൽ ഒരു സ്ട്രാപ്പും കൂടെ വരുന്നുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നാല് ലക്ഷം രൂപയാണ്. ഇതിൽ ടാഗോർ കരേര മോഡൽസിലെ ഏറ്റവും ലേറ്റസ്റ്റ് സീരീസാണ് ഈ ഒരു വാച്ച് വരുന്നത്. ഇതിന് ആറ് ലക്ഷത്തി എഴുപത്തിരണ്ടായിരം രൂപയാണ് ഇതിൻ്റെ എം ആർ പി വരുന്നതല്ലേ. ഇത് ടിസോയിലെ ഫുള്ളി ടച്ച്, അതായത് സോളാർ ടച്ച് സീരീസാണ് വാച്ച് വരുന്നത്. ഇതിന് വൺ ലാക്ക് റുപ്പീസാണ് അതിൻ്റെ റേറ്റ് വരുന്നത്. ഇത് ടിസോയിലെ ഒരു ഗ്രൻഡൈസർ സീരീസിൽ വരുന്ന വാച്ചാണ്. ഒരു ഗെയിം ഇൻസ്പയർഡ് ആയിട്ടാണ് ഈ ഒരു വാച്ച് ചെയ്തിരിക്കുന്നത്. സൂപ്പർ ഹീറോ സീരീസിൽ വരുന്ന ഗ്രൻഡൈസർ സീരീസാണത്.
MALABAR GOLD ഡയമണ്ട്സിലെ വാച്ചിൻ്റെ കാര്യങ്ങളൊക്കെ പ്രിയപ്പെട്ട പ്രേക്ഷകർ കേട്ടുകൊണ്ടിരിക്കുകയാണ്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ ഏപ്രിൽ പതിനെട്ട് മുതൽ മെയ് നാല് വരെയുള്ള വാച്ചിൻ്റെ എക്സിബിഷനാണ്. ആറ് ലക്ഷം രൂപ, അത് എട്ട് ലക്ഷം രൂപ വരെ വിലമതിക്കുന്ന വാച്ചുകളുണ്ട്. അപ്പോൾ ഒരുപാട് വാച്ചുകൾ നമ്മൾ കണ്ടു. വേൾഡ് വൈഡായിട്ടുള്ള കമ്പനികളുടെ വാച്ചുകളൊക്കെ നമ്മൾ പരിചയപ്പെടുത്തി തന്നു. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് വരിക, നിങ്ങൾക്ക് അനുയോജ്യമായിട്ടുള്ള വാച്ചുകൾ സെലക്ട് ചെയ്ത് പർച്ചേസ് ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. അപ്പോൾ നമ്മുടെ അതിൻ്റെ കൂടെ മറന്നുപോയൊരു കാര്യമുണ്ട്. ഞാൻ നേരത്തെ ചോദിച്ച ചോദ്യം, അതായത് ഞാനിന്ന് ചോദിച്ച ചോദ്യമാണ്, നമ്മളൊരു ഏതാണ്ട് അഞ്ച് ഫാമിലിയോടൊക്കെ നമ്മൾ ഈ ചോദ്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ആർക്കും ഉത്തരം കിട്ടിയില്ല. ഞാനൊരു ക്ലൂ കൊടുത്തിട്ടുണ്ടായിരുന്നു, നമ്മുടെ നാട്ടിൽ തന്നെ വളർത്തുന്ന ഒരു പഴമാണെന്ന് പറഞ്ഞു. അതായത് ചോദ്യമായിരുന്നു, ഇതൊരു പഴമാണ്, ഈ പഴത്തിൻ്റെ പേരിന് ചന്ദ്രക്കലിട്ടാൽ ഒരു ഇംഗ്ലീഷ് വാക്കായിട്ട് മാറും, എങ്കിൽ എന്താണ്, ഏതാണ് ആ പഴം, ഏതാണ് ആ വേർഡ് എന്നുള്ളതാണ് ചോദ്യം. ഞാൻ പറഞ്ഞു, നമ്മുടെ നാട്ടിൽ തന്നെ ഉള്ളൊരു പഴമാണ്, അങ്ങനെ നമ്മൾ പ്രത്യേകിച്ച് അങ്ങനെ വളമൊന്നും ഇടാതെ ഒരു മരമായിട്ട് പോകുന്ന ഒരു പഴമാണ്. ചിലപ്പോൾ നമ്മൾ വീട്ടിൽ ഒരുപാട്, ചില വീട്ടിലൊക്കെ ഒരുപാട് പഴമുണ്ടാവും ഇത്, പക്ഷേ അധികം മൈൻഡ് ചെയ്യാറില്ല. ഉത്തരം സപ്പോട്ടയാണ്. സപ്പോട്ട ഒരു ബ്രൗൺ നിറത്തിലുള്ളൊരു പഴമാണ് സപ്പോട്ട എന്ന് പറയുന്നത്. അതിൻ്റെ തൊലി കളഞ്ഞിട്ടാണ് നമ്മൾ യൂസ് ചെയ്യുന്നത് സപ്പോട്ട. നമ്മൾ ചിക്കു ഷേക്കൊക്കെ അടിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന സാധനമാണ് സപ്പോട്ട എന്ന് പറയുന്നത്. ഈ സപ്പോട്ട എന്നുള്ള പഴത്തിൻ്റെ പേരിന് ചന്ദ്രക്കലിട്ടാൽ എന്തായി? സപ്പോർട്ട്. അത് ഒരു ഇംഗ്ലീഷ് വേർഡാണ്. മലയാളത്തിലെ പഴത്തിൻ്റെ പേരാണ് സപ്പോട്ട. അതിന് ചന്ദ്രക്കലിട്ടാൽ സപ്പോർട്ട് ഇംഗ്ലീഷ് വേർഡാണ്. ആരും തന്നെ പറഞ്ഞില്ല. പുതിയ ചോദ്യങ്ങൾ, പുതിയ മുഖങ്ങൾ ഒക്കെ ആയിട്ട് നമ്മൾ വീണ്ടും കണ്ടുമുട്ടും. മറക്കണ്ട, മെയ് നാല് വരെയാണ് നമ്മുടെ മലബാർ ഗോൾഡിലെ ഒരു വാച്ചിൻ്റെ എക്സിബിഷൻ. പെട്ടെന്ന് വന്നാൽ പെട്ടെന്ന് സ്വന്തമാക്കാം. പുതിയ ചോദ്യങ്ങളായിട്ട് വീണ്ടും കണ്ടുമുട്ടാം അടുത്ത അധ്യായത്തിൽ. എല്ലാവരും എപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കുക. Good bye.